ലൈറ്റായിട്ട് വീട്ടിൽ തന്നെ കെ എഫ് സി ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് രണ്ട് ബോൺലെസ് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് മുറിച്ചെടുക്കുക. പിന്നീട് ചിക്കനിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കുക. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു മുട്ടയുടെ മഞ്ഞ, ആവശ്യത്തിന് ഉപ്പ് എന്നിവയെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ചിക്കൻ കുറച്ച് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴേക്കും വേറെ കുറച്ച് പണികളുണ്ട്. അര കപ്പ് കോൺഫ്ലോർ, അര കപ്പ് മൈദ, കാൽ ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ് ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് മാറ്റി വെച്ച ചിക്കൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓരോ ചിക്കൻ പീസിലേക്കും നന്നായിട്ട് ഈ പൊടി മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നീട് എല്ലാം കൂടി ഇതുപോലെ മാറ്റി ഒരു അരിപ്പയിലേക്ക് എടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കണം. ഒരു സെക്കൻഡ് വെള്ളത്തിൽ മുക്കിയിട്ട് വേഗം മാറ്റിയെടുത്ത് വീണ്ടും നമുക്ക് ഈ പൊടിയിൽ തന്നെ ഒന്നുകൂടി മിക്സ് ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കെ എഫ് സി പോലെ പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞു വരുള്ളൂ. ശേഷം നമുക്ക് ഇത് എണ്ണയിലൊഴിച്ച് ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായി ചൂടായ ശേഷം മാത്രം ചിക്കൻ പീസ് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് ഒരു കെ എഫ് സി നമുക്ക് റെഡിയാക്കി എടുക്കാം. ശരിക്കും കെ എഫ് സിയുടെ ടേസ്റ്റ് തന്നെയാണ്. ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും.
ഇതൊന്നും പറയാനില്ലേ?
ലൈറ്റല്ല, അത് കെ എഫ് സി തന്നെ.